jasar povvalാണ്. ഞാനിപ്പോൾ ഉള്ളത് പൊവ്വൽ മദീനഗറിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച ഒരു വീടിന് മുന്നിലാണ്. എൻ്റെ ചാരിറ്റി പൊതുപ്രവർത്തന മേഖലയിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. കാസർഗോഡ് മാങ്ങാട് ചോയ്ച്ചിങ്കാളിൽ വാടക വീട്ടിൽ താമസിച്ച് വന്നിരുന്ന ഉപ്പ മരണപ്പെട്ടു പോയ പാവപ്പെട്ട കുടുംബത്തിന് അൽഹംദുലില്ലാ പൊവ്വൽ മദീനഗറിൽ ഇന്നത്തെ ഈ ദിവസം മനോഹരമായൊരു വീടൊരുങ്ങിയിരിക്കുന്നു. അത്യാവശ്യം ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ആരോരുമില്ലാത്ത ഈ പാവപ്പെട്ട കുടുംബത്തിന് മുന്നിൽ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നല്ലൊരു വീട് യാഥാർത്ഥ്യമായ ഈ വേളയിൽ ചില കാര്യങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
മാഷാ അല്ലാ, ഇന്ന് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ധന്യവേളയിൽ പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാടുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട്.
പ്രത്യേകിച്ചിട്ട് പിന്നെ ഫാമിലി അംഗം കൂടിയായിട്ടുള്ള സലീം ച, അബ്ദുറഹ്മാൻ, രണ്ടുപേരും കോഴിക്കാനത്ത് ഉണക്കീന് കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരിയാണ് സലീം ച. ഇത് ഒരു കൂലിത്തൊഴിലാളിയാണ്. പിന്നെ അൽഹംദുലില്ലാ ഇവർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. നമ്മൾ വീഡിയോ ചെയ്തത് അതിന്റെ പിന്നിൽ കിട്ടുന്ന ഫണ്ടൊക്കെ അൽഹംദുലില്ലാ സ്വരൂപിച്ച് കൊടുക്കുന്നതിന് നിന്നിട്ടുണ്ടെങ്കിലും ഇതിന്റെ നേതൃത്വം ഇവരായിരുന്നു. പിന്നെ മാത്രമല്ല മാങ്ങാട്ടൻ അല്ല, മാങ്ങാട്ട് ജമാഅത്തിലെ ഒരുപാട് നല്ല മനുഷ്യരുടെ സഹായം, പ്രത്യേകിച്ചിട്ട് പൊവ്വലിൽ ഒരുപാട് നല്ല മനുഷ്യരുടെ സഹായം.
മാങ്ങാട്
പിന്നെ ഈ സ്ഥലം തന്നത് നമ്മളെ പള്ളി
പള്ളിയുടെ അസ്ന
മുൻ സെക്രട്ടറി, ജമാഅത്ത് സെക്രട്ടറി ആയിട്ടുള്ള അസ്നാർ ചാട് പിന്നെ ഈ സ്ഥലം വാങ്ങുകയും ഒരു നല്ലൊരു welcome തന്നു അല്ലെ?
അസ്ന
അലം
നാല് സെന്റ് സ്ഥലം തന്നെങ്കിലും മൂന്ന് സെന്റിൻ്റെ പൈസ വാങ്ങിയിട്ടുള്ളൂ.
പൈസ വാങ്ങിയിട്ടുള്ളൂ, നല്ലൊരു മാനസിക പരിഗണന നൽകിയിട്ടുണ്ട്. പിന്നെ സലീം ചാ എന്ത് പറയാനുള്ളത് ഈ ഒരു സന്തോഷകരമായിട്ടുള്ള ദിനത്തിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? ഒരുപാട് ആൾക്കാരെ സഹായം കിട്ടിയിട്ടുണ്ടല്ലേ?
സഹായം കിട്ടിയിട്ടുണ്ട് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
സഹായം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് മനുഷ്യർ.
അവർക്ക് പഠിച്ചവന് നല്ലൊരു സഹായിച്ച്
ആമി ആമി പഠിച്ചോന് പഠിച്ചു അല്ല, നിങ്ങൾക്ക് നൽകാനുള്ള ദുആണ് ഓർക്ക് മുന്നിൽ
ആ
ദുവാണ് ദുവാണ്.
അല്ലെ?
ആ സഹായിച്ചവർക്കെല്ലാം നമുക്ക് ദുവാണ്.
നമുക്ക് വേണ്ടി തന്നെ ദുആ തന്നെ. നമുക്ക് ദുആ
ആ സഹായിച്ച കുടുംബത്തിന് മുന്നിൽ അവർക്ക് നൽകാനുള്ളത് ദുആയാണ്. അവരാ അല്ല മരണം വരെ അവർക്കുള്ള അല്ലെ,
ദുആ ദുആ കിട്ടിയാൽ മതി നമുക്ക്.
ആ അതിന് തീർച്ചയായും അല്ലാണ്ട്
അല്ലാണ്ട് പഠിച്ചോണ്ടി എത്തുന്നുള്ള ഒരു സഹായം അവർക്കുണ്ടാവും
എന്നുള്ള ഒരു
ഉണ്ട്.
അല്ലെ?
ഉണ്ടാവും.
പിന്നെ മാങ്ങാട്ട റഹീം എന്ന് പറയുന്ന പിന്നെ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യ അല്ലെ, ആദ്യം മുതൽ തുടക്കം മുതൽ ഇന്ന് വരെ ഈ കുടുംബത്തിനൊപ്പം ഉണ്ട് ഈ വീടിന്റെ. പിന്നെ നമുക്കറിയാമോ, കഴിഞ്ഞ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് ആദ്യത്തെ വീട് ചെയ്യുന്നത്.
ഇരുപത്തിമൂന്ന് ചെയ്യുന്നു.
ആദ്യത്തെ വീട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീടിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട കഴിഞ്ഞ റമദാനിലാണ് തറന്റെ പണി നടക്കുന്നത്.
തുടങ്ങി പണി തുടങ്ങിയത്
ഇന്ന് അൽഹംദുലില്ലാ ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിന്നെ ജനുവരി ഇരുപത്തിനാലാകുമ്പോൾ വീടിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ഫിനിഷാണ് അല്ലെ?
നമ്മൾ
കംപ്ലീറ്റ് ഫിനിഷായി.
ഇന്ന് പിന്നെ ഇപ്പോൾ ജമാഅത്ത് പള്ളി അങ്കണത്തിൽ പിന്നെ മധുര പായസ വിതരണം ചെയ്തു. പിന്നെ ബഹുമാനായിട്ടുള്ള ഖത്തീബ് ഉസ്താദ് പിന്നെ അല്ല ഉസ്താദ് അല്ല ഉദ്ഘാടനം ഉദ്ഘാടനം
ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം
ബഹുമാനപ്പെട്ട പൗൽ ഖത്തീബ് ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ എത്തിയിരുന്നു. പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് വീട്ടിൽ ചെറിയൊരു പിന്നെ സൽക്കാരം, ചെറിയൊരു ഭക്ഷണം, ലഘു ഭക്ഷണം ഇവിടെ ഒരുക്കിയിരുന്നു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരോടും സന്തോഷമാണ്, എല്ലാവർക്കും നന്ദിയാണ്.
എല്ലാവർക്കും സന്തോഷം,
ഇപ്പം
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും സന്തോഷം.
പിന്നെ ഈ പിന്നെ എല്ലാവർക്കും നന്ദി.
ഇതിനെ സഹായിച്ച എല്ലാവർക്കും നന്ദി.
കാരണം ഈ വീഡിയോ ഷെയർ ചെയ്തത് മുമ്പ് പിന്നെ അതിന് വേണ്ടിയിട്ട് ഫണ്ട് തന്നവർ, പിന്നെ തടി കൊണ്ട് സഹായിച്ചവർ, പിന്നെ സാധന സാമഗ്രികൾ തന്നവർ, സിമന്റ്, കല്ല്, പൂജയൊക്കെ തന്നവരില്ലേ?
പൊയ്യ് ഒരുപാട് ആൾക്കാരുണ്ട്.
എല്ലാം തന്നതാണ് ഒരുപാട് തന്നത്.
പിന്നെ ഇവിടെ ബോർവെൽ തന്ന ആളാര്?
ബോർബിയിൽ തന്നവർ വ്യക്തിയുണ്ട് കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്.
പേര് പറയാൻ ആഗ്രഹിക്കാത്ത വ്യക്തി അല്ലേ?
പേര് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കാത്ത ആ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് നല്ല മനുഷ്യർ ഇതിന് സഹായിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് ഈ കുടുംബത്തിന് ഏറ്റവും നല്ലൊരു വീടൊരുങ്ങിയിട്ടുണ്ട്. എത്ര സ്ക്വയർ ഫീറ്റ് സലീം ചായ?
എട്ട് നൂറ്റി അറുപത്താറ്.
എട്ടുനൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ട് ബെഡ്റൂമുള്ള ഒരു കിച്ചണും എല്ലാം ഉള്ള രണ്ട് ബാത്റൂം എല്ലാം ഉള്ള വീടാണ്.
രണ്ട് രണ്ട് ബാത്റൂം.
അപ്പോൾ അൽഹംദുലില്ലാ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സഹായിച്ച എല്ലാവർക്കും പടച്ച തമ്പുരാൻ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇനി തുടർന്ന് ഇത്തരം നല്ല പ്രവർത്തനത്തിന് വേണ്ടി നേതൃത്വം നൽകാനും ഇത്തരം പാവങ്ങളെ ചേർത്ത് പിടിക്കാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു സാർ.